അന്റാർട്ടിക്ക, അമേരിക്ക കഴിഞ്ഞു.
ആലുവ ആ മരം അതിനകത്തൂടെ
തരം ഇത്രയും.
ഒന്ന്. ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര bahala. മോനെ കരയാതെ അമ്മ ഇന്ന് എടുത്തോട്ടെ. നമ്മുടെ യാത്ര bahala എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ. ഇന്നത്തെ ഗ്രാമക്കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മലയും മലയുടെ അടിവാരത്തിൽ കുറേ വീടുകളും. ഒരു നോക്കി ആ ഒരു പാളി അടത്തി മുറിച്ചു മാറ്റിയാണൊക്കെ അല്ലേ?
പാളി പോലെ ഇളകിപ്പോയി.
അല്ലേ?
ഭയങ്കര ഭയങ്കര വലിയ ഇത്ര കിലോമീറ്റർ കൊണ്ട് നമ്മളീ മതിൽ മലയുടെ
ആ ഭയങ്കര ആ നമ്മളിത് കാണുന്നുണ്ട്. അത് ഭയങ്കര ഹൈറ്റും. അതുകൊണ്ട് നോക്കി ഒരു വലിയ വിടവ് നോക്കി അങ്ങോട്ട് ആ സൈഡില് ക്ലിയർ ആവത്തില്ല ഈ വെയിലും കൂടെ ഷെയ്ഡൂടെ വെച്ചേക്കുന്നോണ്ട്.
ഉം.
കണ്ടോ കണ്ടോ, അത് ജബലക്തറിന്റെ ഭാഗമാണല്ലേ?
ഉം. ആയിരിക്കും ഇവിടത്തെ എൻ്റെ ആ മലകളുടെ എന്താന്ന് തോന്നുന്നു.
ആ ഇതേ നോക്കേട്ടാ ആട്. വലിയ പള്ളിയല്ലേ?
അത് റോയലിൻ്റെ.
റോയലിന്റെ ആണ് മാർബിൾ എടുക്കുന്നത്.
ഉം.
ആ അതുകൊണ്ടേ മാർബിൾ എടുക്കുന്ന സ്ഥലമാ. മല വെട്ടിയെടുത്ത് പിന്നെ അതിനകത്തുനിന്ന് വരുന്നത് കൊണ്ട് മാർബിൾ പിന്നെ മുറിച്ച് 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 എടുക്കുന്നതാട്ടോ. അവിടെ ഒത്തിരി ഭാഗത്തുനിന്ന് ദോ മുറിച്ച് താഴെ വെച്ച് അടുക്കിയേക്കുന്നേട്ടാ.
ഉം. ആ.
ആ സ്വ മസ്കറ്റ് ഇതൊക്കെ എഴുതി വെച്ചേക്ക.
ആയി പൊത്തി മതി.
ആ പഴയ ഒരു കെട്ടിടം നോക്കിയേ,
ഉം.
നീണ്ടു നിവർന്ന് ഇങ്ങനെ അങ്ങ് കിടക്കുക സ്ഥലല്ലേ റോഡല്ലയോ?
ഓടിയാലും ഓടിയാലും തീരും, ഓടിയാലും ഓടിയാലും തീരും.
മതി.
ഓടിയാലും ഓടിയാലും തീരത്തുമില്ല. എന്തെങ്കിലും ഒരു ഫുഡ് കിട്ടിയായിരുന്നെങ്കിലും വേണ്ടിയില്ല. അത് ഇടയ്ക്ക് വന്ന് കയറി മഞ്ഞും കൂടെ അങ്ങ് കൂടുമ്പോഴാണ് വിശന്ന് ഭ്രാന്തെടുത്തു പോയി. പിന്നെ വേറെ നമ്മൾ ഫുഡ് വല്ലതും അവിടുന്ന് വാങ്ങി കരുതിക്കൊണ്ടിടാം.
സപ്പൂരിലേക്ക് എന്നാ അവിടെ
അത് എത്ര നേരം എന്ന് വെച്ചാൽ ചൂടടിച്ചങ്ങ് ചീത്തയാവും കുറെ കഴിയുമ്പോഴത്തേ അല്ലേ? ഇങ്ങനെ അങ്ങ് പരന്നങ്ങ് കിടക്കുവാ പൊടിക്കാറ്റും അല്ലേ?
മതി വാട്ടം നല്ല പണി.
നമ്മൾ എപ്പോഴാ ഇതിനകത്ത് കേറിയത്?
രണ്ട് മണിയായി.
ആണോ? അല്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ഏ ഒരു
അയ്യോ,
ഒന്നര ഒന്നര
മണിയെങ്ങാണ്ടായി.
ഒന്നര.
ഏ
ഒന്നര ഒന്നര ഒന്നേ മുക്കാലൊക്കെ.
ആണോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴോ?
ഉം.
ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് മൂന്ന് മണിയായല്ലോ.
ഇടുന്നില്ല.
ഉം.
എത്ര ഏട്ടാ? മൂന്ന് മൂന്നര കഴിഞ്ഞു.
ഒന്നര.
bahala
അല്ല, ഇത് ബഹലയിലൊരു പാർട്ട് ഇതിനകത്ത്.
പാർട്ടാന്നോ?
ആ.
ബഹലയിലോട്ട് കയറുന്ന ദാണ്ട ഇടിഞ്ഞു പൊളിഞ്ഞ കുറേ വീടുകളൊക്കെ. ഇതിനകത്തൊക്കെ താമസം ഉണ്ടോ എന്തോ അല്ലേ?
ഉം.
എന്തോ ഈ രണ്ട് മിനാറ ഒരു മിനാറ
അതൊക്കെ അവരുടെ ഗ്രേഡ്, പള്ളിയുടെ ഗ്രേഡ് അനുസരിച്ചുള്ളതാണ്.
ആണോ?
ഉം.
ഈ പിന്നെ വണ്ടി റോയലിൻ്റെ താമ്പഴ നാല് വരുന്നേ അല്ലേ?
നാല്. ഉം.
ഏ ഓ അതാ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നിസ്വയിൽ കണ്ടത്.
ഉം. ഉം. ആ,
നിസ്വ ഇവിടെ ഇവിടെ പാലസ് ഉണ്ടല്ലയോ?
ആ,
ഓ മുരിങ്ങയ്ക്ക അല്ലല്ലേ ഏട്ടാ? അത് മുരിങ്ങയല്ലേ?
അല്ല അല്ല, മുരിങ്ങയല്ല, ഇതില് കാറ്റാടി.
പിന്നെ ഏട്ടാ അതിനകത്ത് മുരിങ്ങയുടെ കണക്ക് കായ കിടക്കുന്നത്
മുരിങ്ങയല്ല, മുരിങ്ങ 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 കാറ്റാടി.
അതെയോ?
കാറ്റാടി സ്റ്റീൽ കാറ്റത്താടില്ല.
Turn
right.
ഇവിടല്ലേ നമ്മളല്ലേ പഴയ ഇതൊക്കെ കണ്ടത്?
അല്ല, വേറെ സ്ഥലം.
പിന്നെ എവിടെയായിരുന്നു അത്? പഴയ കെട്ടിടങ്ങളൊക്കെ കണ്ടത്?
In two hundred meters, your destination will be on the right.
എവിടായിരുന്നു? Korea. ഇന്നലെ എവിടാ പോയത്? അത് നിസോയില്, അത് ബർക്കത്തൽ മൂസ.
ആ, ബർക്കത്തല മൂസ. ഇത് പിന്നെ എവിടാ? ഇത് bahala.
ഇത് ബഹല.
അത് മൊബൈലൊന്ന് മാറ്റി വെച്ച്.
ഇതിനാടി
മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേ ഈ ഈ സൈഡിലങ്ങ് വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല.
ഈ പള്ളിയുടെ ഫോട്ടോ കാണിച്ചു.
ആ, ഇതൊരു വലിയ പള്ളിയാണല്ലോ. ഇത് രണ്ട് മിനാറല്ലേ
Your destination is on the right.
മൊബൈലും പിടിച്ച
ഈ പള്ളിയിലല്ലേ നമ്മൾ വന്നത്?
വെച്ചിട്ട് പറ.
ഏ വെച്ചിട്ട് സ്ഥലപ്പേരോ?
ആ, അന്റാർട്ടിക്ക, അമേരിക്ക കഴിഞ്ഞു.
ആലുവ.
ഏ, ഓസ്ട്രേലിയ. അച്ഛനെ വീണ്ടും എ എ അയൂര്.
ആയൂര്.
ആറ്. ആ, ആറ് വെച്ചിട്ട് പറ.
ആറോ?
ആ,
റാന്നിക്കട.
നോ
ഏതാ?
നോ നോ കോപ്പി.
റസ്താക്ക്.
അറസ്റ്റാക്ക്. ഈശ്വരാ, ക്യൂ ക്യൂ വെച്ചിട്ട് ഞാൻ എന്ത് പേര് കണ്ടുപിടിക്കാന്?
എന്തെല്ലാം ഉണ്ട്.
ക്യൂ വെച്ചിട്ട്
വെച്ചിട്ട് പോയില്ലോ.
കുയിലോൺ. എന്നെ നെതർലാൻഡ്.
നെതർലാൻഡ് പറഞ്ഞില്ലേ?
ഡി. ആ, അമ്മ പറ. D D D.
Denmark,
അത് പറഞ്ഞു, അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. വേറെ പറ.
Delhi.
I Ireland. D D D D.
അത് കവറൊന്ന് മാറ്റിക്കൂടെ?
ഏ
നമ്മൾ പോയിട്ടുള്ള സ്ഥല.
അയ്യോ, ഇതാ കവർ വലിച്ചു വരുന്ന കേട്ടാ.
അടങ്ങിയിരിക്കും.
ഡി ഡി.
അതെന്താ?
അച്ഛൻ, നമ്മൾ പോയിട്ടുണ്ട്. അമ്പര ചുംബികളുടെ
വാ
അടങ്ങിയിരിക്കും.
പറ.
വാ
ഡി.
ബി അല്ല, ഡി.
ഡി ദുബായ്.
പോയിട്ടുണ്ട് അച്ഛൻ. ആ, അത് ഐ. അമ്മ പറ.
അയ്യോ,
വാ
ആ,
ഇന്തോനേഷ്യ.
ഏ, കഷ്ടം.
വാ
ഏ വന്ന് ആലപ്പുഴ. ഏ, അച്ഛൻ പറ.
അമ്പലപ്പുഴ.
വാ.
എങ്ങനെയാകുമ്പോ
ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
മുത്തം തന്നാട്ടെ ചക്കര മുത്തം തന്നാട്ടെ. എങ്ങനെ? ഒന്നാം തരം ബലൂൺ തരം. അയ്യേ മോനെ, അത് ബാറ്ററി കാറാ.
എന്റെ ഹാപ്പിയായോ?
അമ്പാടിക്ക് അങ്കിള് തന്ന പൈസയല്ലേ?
അതിന് നോട്ടാണോ പൈസയാണോ?
ഏ,
പൈ
പുതിയ പുതിയ oman റിയാലല്ലേ? അല്ലേ? അമ്പാടിച്ച് കോളടിച്ചല്ലോ.
കാണിച്ചുതരാം.
എത്ര ഉണ്ട് തന്നെയൊക്കെ? വൺ,
എണ്ണ, ഓരോന്നായിട്ട് എണ്ണ.
ഇത്രയും
ഒന്ന്, ഇത്രയും.
ആ.
ഇത്രയും ത്രീ
നാനൂറ് കിലോമീറ്റർ വരെ
ഫോർ കലട്ട വേട.
കോളടിച്ച്.
ജബലക്തറിന്ന് വരുക.
ഓ, ജബലക്തറിലാന്നോ?
ആ, അല്ല, ഇവർ മസ്കറ്റിലാണ്.
ആ ആ
രാ കോഴിക്കടുത്തെ
ഇവളൊക്കെ വീക്കെൻഡ് പോയിട്ട് വരുവാ.
ഓ ഓ ഇതേ നാട്ടിലേക്ക് വീടിൻ്റെ കണക്ക് ഒരു ഗേറ്റും. നമ്മൾ ഫോർട്ടിലോട്ടാ പോകുന്നതല്ലേ? ഇതെവിടെ ഈ സ്ഥലം കറക്റ്റ് വരുന്നത്?
പണ്ട്
നമ്മൾ ഇവിടുന്ന് ഏട്ടാ അങ്ങോട്ട് പോയേ.
ജിബ്രീൻ. ആ ജിബ്രീൻ.
ഏ എന്തോ ഇത് ഫോർട്ടല്ലേ?
ജിബ്രീൻ ജിബ്രീൻ. ആ
നമുക്കപ്പോൾ ഇവിടെ ഇറങ്ങാം. തണലുള്ളിടത്തോട്ടിട്ടാ. ഓ വെയിലത്ത് എന്താ ചെയ്യാനാ?
അങ്ങോട്ട് ഇറങ്ങിപ്പോയി നോക്കും. വണ്ടിയുടെ കിടക്കട്ടെ.
അയ്യോ, ഇതാ ഞാൻ പെട്ടു. അയ്യോ,
ജാങ്കോ ഞാൻ പെട്ട് കേട്ടോ. അങ്ങനെ മോനെ
എവിടുന്ന്?
വെള്ളമുണ്ട്. മരം അവര് മുറിച്ചിട്ടില്ല.
ഓഹോ, മരം അതിന്റെ ഇടയ്ക്കൂടെ വളർന്നു.
ആ അതൊക്കെ അത് നല്ല അത് എന്നുവെച്ചാൽ ആ മരത്തിന് ഇത് മോശം വരാത്ത രീതിയിൽ അത് ചെയ്തേക്കുന്നു കേട്ടോ.
ഉം. നമ്മ
നീ ഓ ഇവിടെ വെള്ളം ഒഴുകുന്നിടായിരുന്നു കേട്ടോ. വെള്ളം ഇല്ല ഇപ്പോൾ. ആ ദേ ഇവിടെ ഒരു ഇച്ചിരിയും വെള്ളമുണ്ട്. ഓടി ഇത് നോക്ക്, ഇതിൻ്റെ ബാക്കിലോട്ട് നോക്ക്. ഇത്രയും ഞാൻ കണ്ടില്ല. പഴയ ഒരു കോട്ടയാ. ഭയങ്കര വെയിലിനകത്ത് കയറാൻ പറ്റുമോ എന്തോ അറിയത്തില്ല. പൊള്ളു കേട്ടോ വൈകുന്നേരമായിട്ടും. നല്ല കിളികളുടെയൊക്കെ സൗണ്ട്. തോട്ടമൊക്കെയാ. ഇവിടെ ഒരു ഗ്രാമ ഗ്രാമമാണ് കേട്ടോ ഈ സ്ഥലം. bahala എന്ന് പറയുന്ന സ്ഥലം തന്നെ. അപ്പം ഇതിനകത്ത് കയറാൻ പറ്റുമോ എന്തോ അറിയത്തില്ല. മരം അകത്താക്കിയിട്ട് അവർ ചെയ്തേക്കുന്നുണ്ടോ? അപ്പം നമുക്കിതിനകത്തോട്ട് കയറാം. കുറേ വണ്ടികളൊക്കെ കിടക്കുന്നു. ഇവിടെ വന്ന് ജോലിക്കാരൊക്കെ ആയിരിക്കും. ആ സ്റ്റാഫുണ്ട് കേട്ടോ. അഞ്ച് നിലയാണ് ഉള്ളത്. ആ ചൂട് കേട്ടാ, ചൂട് സഹിക്കാൻ വയ്യാത്ത ചൂട്. ആ
ആ ചേച്ചിക്ക് എത്ര കാണും
വേണോ?
വേണ്ട, അഞ്ച് നിലയുണ്ട് കേട്ടോ.
ആണ്.
പൊള്ളുവാ വെയിൽ. ആന്നോ? അഞ്ച് നിലയുണ്ട്. ഇതിൻ്റെ ചുറ്റിന് പൊള്ളുന്ന വെയിലും. അങ്ങനെ നമ്മൾ കയറിയില്ല, ഭയങ്കര ചൂട്. മുകളിലൊക്കെ കയറിയിട്ട് വരുമ്പോഴത്തേ ഒരു വഴിയാവും. പക്ഷെ ഇവിടെയൊക്കെ തണുപ്പ് സമയത്ത് വരണം. ഈ ചൂട് സമയത്ത് വന്നാലുള്ള പ്രശ്നം ഇതാണ്, നമുക്ക് കയറി കാണാൻ പറ്റത്തില്ല. പൈസ കൊടുക്കുന്നത് വെറുതെ ആവും. ഭയങ്കര ചൂടാണ്. കയറി നമ്മൾ ആയി ചൂപ്പാട്ട് വരും. അതുപോലെ നമുക്ക് മുകളിൽ വരുന്ന എത്താക്കത്തില്ല. മുകളിലൊക്കെ എത്തി നല്ലപോലെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ പൈസ കൊടുത്ത് കയറി കയറുന്നില്ല. അതൊക്കെ വലിയ കാര്യമായിട്ട് കായ്ക്കുന്നില്ല, ഒരുമാതിരി ശോഷിച്ച അവസ്ഥ.
കിടക്കുന്നു.
ഇവിടെയൊക്കെ ഈ റോഡിൽ ഇത്രയും തിരക്കേ ഉള്ളോ?
വില്ലേജ് അല്ലേ?
അതാണല്ലേ തിരക്കില്ലാത്തതല്ലേ?
എവിടെ ആയാലും പാറയും മലയ്ക്കും ഒരു കുറവുമില്ല.
ഓ ഓ ഇതിലെ ഹോട്ടാ കേവിലും പോവാം.
Exit the roundabout. Continue for two kilometers.
മുപ്പത്തേഴ് കിലോമീറ്റർ ഹോട്ടാ കേവ്.
എന്തൊരു കേവാ? ഹോട്ടെന്നാണോ പേര്?
ആ തോന്നുന്നു മറ്റേ കേവ് അത് തന്നെയല്ലേ.
ആ കേവി പോയാൽ നല്ലൊരു വീഡിയോക്കുള്ള കാര്യമുണ്ട്.
ടെൻഷൻ അടിച്ചുള്ള പരിപാടിയാണ്.
എനിക്ക് ടെൻഷൻ ഇല്ലല്ലോ, എനിക്ക് കേവി കയറുന്നതിന്.
നിനക്കല്ലല്ലോ ടെൻഷൻ, ഞങ്ങൾ പുറത്തേക്ക് ഞങ്ങൾക്കല്ലേ ടെൻഷൻ.
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ തിരിച്ചിറങ്ങി വരുമല്ലോ.
ആ വന്നിട്ട് വന്നെന്ന് പറഞ്ഞാൽ മതി.
വന്നില്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടില്ലേ ഏട്ടാ?
ഇല്ല, പിന്നെ ഉത്തരവാദിത്വം പറയാൻ നിൽക്കണ്ടേ.
ഏ അതെന്തോ കേവി കയറിയപ്പം അതിപ്പോ അവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ക്യാമറ സിനിമ ക്യാമറക്കാർ വരുമ്പോൾ ഞങ്ങൾ അഭിനയിക്കണ്ടേ, സങ്കടം അഭിനയിക്കണ്ടേ.
ആ അതൊക്കെ അഭിനയിക്കാം. പക്ഷെ കേവി കയറി എനിക്കൊരു വീഡിയോ കിട്ടിയേനെ.
പാടാ
കേവ് നല്ല രസമാണ് അതിനകത്ത്. ഒരിക്കൽ കയറിയതില്ലേ നല്ല നമ്മൾ. പക്ഷെ ഇപ്പൊ പൈസയൊക്കെ കൂട്ടി കേട്ടോ.
അതൊക്കെ കൂട്ടി പതിനാറോ
പണ്ട് സ്ലോയിൽ പോകും. പണ്ട് ഇത്രയും പൈസയൊന്നുമില്ല.
പണ്ട് നമുക്ക് വന്നിട്ട് തന്നെ പത്ത് പന്ത്രണ്ട് പേരെ കണ്ടായെന്ന് തോന്നുന്നു.
നമ്മൾ പൈസ മുടക്കി കഴിക്കാനേ പൈസ മുടക്കാറുള്ളല്ലേ? ഏ വീഡിയോ പിടിക്കുമ്പോൾ നമ്മൾ പൈസ പിടിക്കാൻ പൈസ മുടക്കാറില്ല. പൈസ മുടക്കി എങ്ങും കയറണ്ട അല്ലേ? പക്ഷെ കേവി കയറിയാൽ നല്ല കാഴ്ചയാ.
അതെന്താണ് അതിന് മാത്രം എത്ര
അല്ല, അത് എല്ലാവരും കൂടെ പൈസ മുടക്കിയ നഷ്ടമാണ്. ഒരാൾ എങ്ങാനും പൈസ മുടക്കി കയറിയിട്ട് വീഡിയോ എടുത്തോണ്ട് വന്നാൽ കൊള്ളാം.
വീഡിയോക്കൊക്കെ വേറെ പൈസ കൊടുക്കേണ്ടി വരും.
വീഡിയോക്ക് വേറെ ഫോണിനകത്ത് വീഡിയോ എടുക്കുന്നതിന് എങ്ങും പൈസ വേറെ ആവത്തില്ല ചേട്ടാ.
അതെന്ത് പരിപാടിയാണ്?
ആ എന്നാൽ എല്ലാവരും ഫോണിൽ കൂടെ തന്നെ വീഡിയോ എടുത്ത് ഇടുന്നത്. ഒട്ടുമുക്കാൽ ആൾക്കാരും അങ്ങനെ തന്നെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇവിടെ വലിയ കടയും കമ്പോളങ്ങളും ഒക്കെ കുറവാ അല്ലയോ? ആ കേവിൻ്റെ ഒരു സൈഡിൽ പുറത്ത് കൃഷിയാണ്, അങ്ങനെ കണ്ടല്ലേ മുകളിൽ.
മേളിൽ മേളിൽ
ആ ആ അകത്ത് ആ അകത്ത് എന്തൊക്കെയോ രൂപങ്ങളും ഒക്കെ.
ഗണപതിയുടെ രൂപം പോലെ മല.
ആ ഒരു പശുവിനെ കൊണ്ടുവന്ന് ആ അകത്ത് നമുക്ക് വെള്ളവും അല്ലേ നമ്മളില്ലേ.
ഏറ്റവും താഴേക്ക്
ആ വേറെ എവിടെങ്ങാണ്ടില്ല ഗുഹയിൽ പെട്ടില്ലേ അന്ന്? അത് തായ്ലൻഡ്.
തായ്ലൻഡ്.
ഓ ഇബ്രിക്ക് തൊണ്ണൂറ്റാറ് കിലോമീറ്റർ പോയാൽ ഇബ്രി
ആ
അത്
Continue for nine kilometers.
പോകും.
കണ്ടിട്ട് വന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ന്യൂസും കണ്ട്.
അതെ അതെ, നമ്മൾ ആ ഗുഹയിൽ കയറിയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ആ ഗുഹയിൽ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് തായ് ആ ഗുഹയിലല്ല തായ്ലൻഡ് ഗുഹയിൽ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ കണ്ടത്.
ആ ഗുഹയിലല്ല.
അതിന് ശേഷമാണ് അച്ഛന് പേടി ഗുഹയിൽ കയറണ്ടെന്ന്. എനിക്ക് പേടിയില്ല, അച്ഛക്ക് പേടിയാണ്. ഇല്ല ഏട്ടാ? ഈ യാത്രയുടെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നിർത്തുകയാണേ. ബായ്.